അറിയാം അമ്മച്ചിയെ.
ആ വണ്ടി കയറി ഉറങ്ങിപ്പോളും.
നിന്നെ വണ്ടി കയറി ഞങ്ങൾ ഉറക്കൂടാ.
Hello, welcome to YouTube channel D-SAB Guys, ഇന്ന് നമ്മൾ മെറൂൺ മെറൂൺ ആണ്.
Guys.
ഇത് കോയിൻസിഡന്റ്ലി ഹാപ്പൻഡ് ആണ്. അതെ.
ഞങ്ങൾ ഒരേപോലത്തെ
കോയിൻസിഡന്റ് ആയിട്ട് സമയത്ത് അല്ല സംഭവിച്ചതാണ്.
ഇവരെത്തിരി നോക്കണേ.
എന്താണ് എന്താണ്?
അയ്യോ, ഹസിക്കുട്ടിന് മാത്രം വേറെ ഡ്രസ്സ്, അമ്മച്ചി പച്ച ഡ്രസ്സ്. ഗൈസ്, ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാണ്. എങ്ങോട്ടേക്ക് പോണെന്നൊക്കെ ഞങ്ങൾ ഓൺ the വേല് കാണിച്ചു തരാം. ഇന്ന് നമ്മള് നമ്മുടെ അമ്മിച്ചിയുടെ ഒരു ആഗ്രഹം തീർക്കാൻ വേണ്ടി പോലെ.
അമ്മച്ചിയുടെ ആഗ്രഹം ഒന്നല്ല, രാവിലെ തന്നെ ഏറ്റ് മിസ്റ്റർ സ്റ്റെബി ബാബു പറഞ്ഞു നമുക്ക് പോവാ. ഓക്കെ, പോവാ.
ഗൈസ്, അപ്പൊ നമ്മൾ പോവാണ്. നമ്മുടെ അമ്മിച്ചിയുടെ ആഗ്രഹം, അമ്മിച്ചിയുടെ ഒരു കുഞ്ഞാഗ്രഹം.
അമ്മിച്ചിരന്നൊന്നും പറയണ്ട, എല്ലാവരും ആഗ്രഹം.
അല്ല, എനിക്ക് എല്ലാവരുടെ ആഗ്രഹം. പക്ഷെ അങ്ങനെയല്ല പറയട്ടെ, അമ്മിച്ചിയുടെ മെയിൻ ആയിട്ടുള്ള ആഗ്രഹം അത് നടത്താൻ വേണ്ടി നമ്മൾ പോവാണ്. എന്താവും അറിയില്ല. എന്തറി?
എന്തുട്ടാ ആഗ്രഹം ഞാൻ ആലോചിക്കണേ.
എന്നോട് ആഗ്രഹം പറഞ്ഞു, നിന്നോട് പറഞ്ഞില്ലെങ്കിലും. എന്തിനീ വായ തുറക്കണേ? ഉണ്ട്, നീയാണ് അറിയാത്ത.
അവള് പറഞ്ഞിട്ടുണ്ട് നാളെ.
ഞാൻ അമ്മച്ചിയോട് പറഞ്ഞില്ലേ മുമ്പ്? ആ, എന്നിട്ടൊക്കെ വാ, പോവാ. ഹസിക്കോട്ടെ, വാ പോവാ നമുക്ക്.
വണ്ടി എടുക്ക്.
എടുത്തത് പൊന്നൂസ് എങ്ങോട്ട് പോയാലും പൊന്നൂസിന്റെ ടൂൾസ് ആണ് ഇത്. ഫീഡിങ് പില്ലോ, ഇത് എല്ലാം സെറ്റ്.
ഇതുണ്ട്, ഓക്കെ.
ഹസിക്കോട്ടാ, കാർ ഓടിക്കണ്ട?
അയ്യോ, വേണ്ട.
ടർക്കി ഒക്കെ.
ബാക്കിയൊന്നും വേണ്ട. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ പോവാണ്. ഇതെന്റെ പുതിയ ഡ്രസ്സാണ് guys, from Zudio. I am a Zudio product അല്ലടാ.
പിന്നെ ഐ പ്രധാന കാര്യം, ഞാൻ തിരിച്ചു വന്നു ഗൈസ്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കണ്ടില്ല, കഴിഞ്ഞ വീഡിയോ.
ആ, അത് ശരിയാണല്ലോ, ആള് പോയേക്കായിരുന്നു, ആള് തിരിച്ചു വന്നു.
എന്റെ ഇടയിൽ പിന്നെ പൊന്നൂസ് ഞാൻ പറഞ്ഞില്ലേ, പോയപ്പോ ഉണ്ടപ്പം വീഡിയോ എടുക്കില്ല എന്ന് പറഞ്ഞില്ലേ?
അതെ.
ഉണ്ടപ്പം വീഡിയോ നിർത്തിയില്ലേ ഗൈസ്. ഉണ്ടപ്പന് ഭയങ്കര മടിയാണ്.
അതെ, നമ്മളിപ്പോ കൊരട്ടി വഴി പോണത് വേറൊരു വഴിക്കാ നമ്മൾ പോണത് ഗൈസ്. കണ്ട, ഇതാണ് പാടം.
ഇതാണ് ചാത്തഞ്ചാൽ എന്ന് പറയും.
ചാത്തൻചാൽ എന്നാണ് പറയാ. ഇവിടെയാണ് മിസ്റ്റർ സ്റ്റെബി ബാബു ആളുടെ ബൈക്ക് റൈഡിന്റെ അഭ്യാസങ്ങളൊക്കെ പഠിച്ചത് അല്ലേ?
നമ്മൾ പോണത് സ്ഥലത്തിന്റെ മലയാളം നീ ആലോചിച്ച് നോക്കിയേക്ക്.
എന്തുട്ട്?
നമ്മളെങ്ങടെ പോണേ?
എടാ പൊട്ടാ, നിനക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ. നമ്മൾ പോണത് പാരഗൺ, പക്ഷേ സ്വർഗത്തിന്റെ ആ, പാരഡൈസ് ആണ് സ്വർഗം.
പാരഡൈസ് അല്ലല്ലേ? Sorry.
ഈ മനുഷ്യൻ. അങ്ങനെ ഗൈസ്, നമ്മുടെ സ്ഥലത്താറായി. നമ്മൾ അതിന്റെ ഇടയിൽ എന്തോ പറഞ്ഞു നിർത്തിയില്ലേ? എന്നിട്ടാണോ പറഞ്ഞു നിർത്തി? എനിക്ക് എന്നെ ഓർമ്മയില്ല എന്നിട്ടാ.
എന്നിട്ടോ പറഞ്ഞു നിർത്തി കഴിഞ്ഞപ്പോ പൊന്നൂസ് കരഞ്ഞു ഗൈസ്, പൊന്നു വണ്ടിയിൽ ഇരുന്നിട്ട്.
ആ, അതെ, പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു എന്നെ.
പൊന്നൂസിന്റെ ഓർമ്മകളൊക്കെ അയവിറക്കി അല്ലെങ്കിൽ
എന്നെ റോട്ടിൽ ഇറക്കിയിട്ട് പോയത് ഒറ്റയ്ക്ക് എന്നെ.
ക്യാമറയ്ക്ക് വെയിലടിക്കും.
അതെ, അത് അങ്ങനെയാണ്. അപ്പൊ ആ ഒരു ഇത് ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, ദൈവം എന്തിനാ എന്നെ ഇറക്കിയത്? അപ്പൊ നമ്മുടെ സ്ഥലം എത്താറായി. നമ്മൾ പറഞ്ഞ വഴി ഇതാണ് പറഞ്ഞു വന്നത്, എന്തോ കമന്റ്സ് ഒക്കെ വരുന്നുണ്ടെന്നുള്ളത് അല്ലെ പൊന്നു സാർ? എന്നിട്ടാണ് ബാഡ് കമന്റ്സ് കുറെ വരുന്നുണ്ടെന്ന്.
കഴിഞ്ഞ അന്നാ മാമോദിസ കഴിഞ്ഞിട്ട് തക്കുനൊക്കെ കൊണ്ടുപോയ വീഡിയോയിലൊക്കെ എന്തൊക്കെയോ പൊട്ട കമന്റ്സുകൾ കൊടുക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇനിയിപ്പോ
അതിന്റെ ഉള്ളിൽ ഞാൻ ഒന്നും മിണ്ടിയിട്ടില്ലല്ലോ.
അതൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല ഗൈസ്.
നമ്മളത് നോക്കുന്നില്ല ഗൈസ്. നിങ്ങൾ പറയാനുള്ളത് പറയും.
സത്യമായിട്ട് ഞാനത് കണ്ടിട്ടില്ല.
നമ്മള്
ഞാൻ ഇപ്പോഴാണത് അറിഞ്ഞത് അങ്ങനെയൊക്കെ വീഡിയോ അങ്ങനെ കമന്റ്സ് കിടക്കണ്ടെന്നുള്ളത്. അത് നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല.
അതൊന്നും അമ്മിച്ചിയോട് ഇപ്പൊ തന്നെ പറഞ്ഞുള്ളൂ.
ബഹുജനം, അമ്മച്ചി പറഞ്ഞ പോലെ ബഹുജനം പലവിധം.
അപ്പൊ അമ്മിച്ചി പറയാം ബഹുജനം പലവിധം.
അതെ, പറയാം ബഹുജനം പലവിധം. ഓക്കെ ശരി. ദൈവമേ, ഇവറ്റകളൊക്കെ അവരൊക്കെ അങ്ങോട്ടുള്ളതാ.
ഗൈസ് അങ്ങനെ നമ്മൾ പോകുന്ന സ്ഥലം നമ്മൾ എത്തി കാണിച്ചു കൊടുത്തിട്ട് പൊന്നു സാർ.
ഇതാണ് നമുക്ക് പാരഗൺ.
നമ്മളിപ്പോ പോകുന്നത് പാരഗൺ.
പുതിയത് പാരഗൺ ഇവിടെ വന്നതാണ്.
ഇങ്ങോട്ട് തിരികെ.
ഇത് അഡ്ലക്സ് ആണ് ഇത്.
അമ്മിച്ചി പാരഗൺ തുടങ്ങി എന്ന് പറഞ്ഞപ്പോ അമ്മിച്ചി എന്നോട് പറഞ്ഞാണ് അമ്മിച്ചിക്ക് പോയി ഭക്ഷണം കഴിക്കണം.
അതിന് അമ്മച്ചിക്ക് അറിയായിരുന്നു എങ്ങനെ ഒരു ഹോട്ടൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഞാൻ പറഞ്ഞു അമ്മിച്ചിയോട് ഹോട്ടലുണ്ട്, നല്ലൊരു ഹോട്ടൽ തുടങ്ങി.
എന്ത്
അങ്ങോട്ട് പോയപ്പോൾ അമ്മിച്ചിയുടെ വീട്ടിൽ നിന്നിട്ടുണ്ടോ പറഞ്ഞു അമ്മിച്ചിയോട്. ഇത്
വരന്തരപ്പള്ളിയിലാ ഒല്ലൂർക്ക് പോയിപ്പ.
കൊല്ലൂർക്ക് പോയി ഈ വഴി വന്നേ?
കഴിഞ്ഞ ആഴ്ച ഒല്ലൂർക്ക് പോയപ്പോഴും പറഞ്ഞു.
അതാ പറഞ്ഞു ഈ വഴിയാണോ വന്നേന്ന്.
ഈ വഴിയല്ല വന്നേന്ന് പറഞ്ഞതാന്ന്.
ഈ വഴി അല്ലടി വന്നേ.
ബിരിയാണിയുടെ എന്തോ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞതാ.
വേൾഡിലെ ടോപ്പ് 10 ഡിഷിലൊന്ന് അല്ലെ?
അതെ, വേൾഡിലെ ടോപ്പ് 10 ഡിഷും വേൾഡിലെ.
അതെ, ഡിഷ് വേൾഡിലെ ടോപ്പ് 10 റെസ്റ്റോറന്റ്സിലൊന്നാന്ന് തോന്നുന്നു.
Correct me guys if you are not wrong,
If we are not wrong. അതന്നെ അതന്നെ, അതെ അതെ അതെ, if you are wrong.
അല്ലെ if you are wrong.
ദൈവം, ഇതൊക്കെ ഇത് ഭയങ്കര തിരക്കാണല്ലോ പൊന്നെ.
കണ്ടോ കണ്ടോ കണ്ടോ, ഇത്
അഡ്ലക്സിന്റെ ബാക്കിലാ, അഡ്ലക്സിന്റെ ഉള്ളിലാ?
അഡ്ലക്സിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിലാണത്. ഇവിടെ അന്ന് അവാർഡ് ഫംഗ്ഷൻ പൊന്നിസ് ഉണ്ടായില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കാണ് പോയത്.
അതെ, അഡ്ലക്സ് ഇല്ല. ആ ഇവിടെ എന്താ പരിപാടി നടക്കണ്ട കേട്ടാ.
എന്റെ പൊന്നെ, എന്തോരം വണ്ടികളാ.
അത് കൺവെൻഷൻ സെന്റർ, അത്
അതെ.
അത് കല്യാണം നടക്കണതാ.
ആ കല്യാണം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ആ.
ഇവിടെ നമ്മുടെ അവാർഡ് നൈറ്റ് ഒക്കെ ഉണ്ടാവാറുണ്ട് ഇവിടെ.
ഞാനല്ല, 1939 മുതലുള്ളതാണത്.
യെസ് ഗൈസ്, ദേ ഇതാണ് നമ്മുടെ പാരഗൺ.
ഇതെവിടെ പാർക്കിംഗ് എവിടെ?
പൈസ.
ഹസിക്കുട്ട, നമ്മള് നമ്മുടെ സ്ഥലത്ത് ഇത്ര ഹസിക്കുട്ട, നമ്മൾ ബിരിയാണി കഴിക്കാൻ വന്നേക്കടാ. നീ എന്താ വിചാരിച്ച പിന്നെ തിരക്കുണ്ടാവില്ലെന്ന്? അമ്മിച്ച എന്ത് വിചാരിച്ച തിരക്കുണ്ടാവില്ലെന്നാ? പേര് കൊടുക്കണം. 3 പേരുണ്ടെന്ന് പറഞ്ഞു. നിന്റെ പേര് വിളിക്കാ, ഡിന്നി ഡേവിസ് എന്ന് വിളിക്കും. 3 പേര് വെയിറ്റ് ചെയ്യും. എവിടെ എവിടെയെങ്കിലും പോയിരുന്നോ? അവിടെ സീറ്റ് അവരുണ്ട്.
അവിടെ ഇരിക്കാൻ തരാ.
ഹസിക്കുട്ട അവിടെ അല്ലേ, ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോ? അല്ലെങ്കിൽ പുറത്ത് പോയി വെയിറ്റ് ചെയ്തോ?
അല്ല, നമുക്ക് ഉള്ളിൽ, ഏയ് വേണ്ട വേണ്ട, ഇവിടെ ഇരുന്നാ മതി. ഇതാകുമ്പോ നമുക്ക് അത്യാവശ്യം ഉള്ളിൽ കിട്ടുള്ളൂ.
എവിടെയെങ്കിലും ഇരുന്നാ ഇവിടെ സ്ഥലം ഇവിടെ ഇരുന്നോ? വെയിറ്റ് ചെയ്തിട്ട് അവസാനം നല്ല ബിരിയാണി ആയിരിക്കോ?
എനിക്കറിയില്ല, എനിക്കറിഞ്ഞൂടാ.
നീയല്ലേ പറഞ്ഞ വേൾഡിലെ ടോപ്പ് 10 ബിരിയാണിയാണ്, ടോപ്പ് 10 റെസ്റ്റോറന്റുകളതൊക്കെ.
നീയല്ലേ പറഞ്ഞു, നീയല്ലേ പറഞ്ഞു.
ഞാൻ പറഞ്ഞു അത് ഫ്രം ഗൂഗിൾ.
ആ ഞാനും അങ്ങനെ തന്നെയാണ്.
എന്തായിരിക്കും
എനിക്കറിഞ്ഞൂടാ.
ആ, അതന്നെ പറഞ്ഞ.
എന്നിട്ടാ?
ഇന്ന് അവധിയല്ലേ എല്ലാവരും.
ആ അവധിയുടെ അന്ന് മാത്രം
ഞായറാഴ്ച ആയിട്ട് മാത്രല്ല, അല്ലെങ്കിൽ ഇങ്ങടെ വരാം.
ഞായറാഴ്ച.
Fifth most iconic restaurant in the world, correct അല്ലേ?
ഞാൻ പറഞ്ഞിട്ടുണ്ട് ടോപ്പ് 10 റെസ്റ്റോറന്റ്.
നീ ടോപ്പ് 10-ലുണ്ട്, 10-ന്റെ ഉള്ളില്. കണ്ടമ്മച്ചേ, അമ്മച്ചി അഞ്ചാമത്തെ റെസ്റ്റോറന്റ് ആണ് വേൾഡിലെ. ഹസ്കുട്ടിനെ അവിടെ കിടത്തി പോലീസ്.
നീ അല്ലെങ്കിൽ ഇപ്പുറത്തിരുന്നപ്പോ ഇവിടെ
ഇവിടെ കിടന്നോളാം, അവനക്ക് സുഖമായിട്ട് കിടക്കും.
പൊന്നൂസ് എന്തിനാ പറഞ്ഞേ? നീ എന്തിനാ പറഞ്ഞേ?
ചിക്കൻ ബിരിയാണി,
ചിക്കൻ ബിരിയാണി, പിന്നെ
ഹാഫ് മട്ടൺ,
നിനക്ക് എന്തിനാ പറഞ്ഞേക്കണേന്ന് പറയും.
Rainbow cake.
പിന്നെ ചിക്കൻ ബിരിയാണി. അമ്മച്ചിക്ക് എന്തിനാ പറഞ്ഞേ?
Mutton biryani.
Mutton biryani full, പിന്നെ അല്ല ഫുള്ളല്ല ഹാഫ്.
ഫുള്ളോ? ഹാഫ്.
പിന്നെ എന്തിനാ പറഞ്ഞേ?
പിന്നെ ഫലൂഡ.
അത് ഫലൂഡ, അത് ഫലൂഡ, അതേടത്ത് ഫലൂഡ കിട്ടിയേ?
ആ
അതിനകത്ത് കുറെ സാധനങ്ങൾ തിന്നാനുണ്ടാവും.
അയ്യേ, അതാണ്
അല്ല, കൊറേ നാളായില്ല ഫലൂഡയുടെ കാര്യം പറഞ്ഞു കേട്ടിട്ട്.
കശണ്ടി പരിപ്പും. ആ, അതങ്ങനത്തെയാണോ നോക്കട്ടെ.
അല്ല, ഇതിപ്പോ വേൾഡിൽ അഞ്ചാമത്തെ ഫലൂഡ ആയിട്ട് വരില്ലടാ. അമ്മച്ചി ഇവിടുത്തെ ഫലൂഡ കഴിക്കാന്ന് വെച്ചേ.
ഇവിടെ നമ്മൾ ആദ്യമായിട്ട് തന്നെയല്ലേ ടേസ്റ്റ് അറിയാം.
ആദ്യമായിട്ട് അത് ശരിയാട്ടാ, ആദ്യമായിട്ട് മറ്റാണ് ടെസ്റ്റ്.
ആദ്യമായിട്ട് വരണം. അല്ല, ഇവിടെ ആദ്യമായിട്ട് വന്നേക്കണ റെസ്റ്റോറന്റ് ആണ് പാരസ്.
ആ, ഇത് പുതിയ റെസ്റ്റോറന്റാ. എനിക്ക് തോന്നുന്നു ഒന്നര മാസം ഉണ്ടാവുള്ളൂ.
ഇപ്പൊ വന്നിട്ടുള്ളൂ, ഈ അടുത്ത് വന്നിട്ടുള്ളൂ. ആ, ഇത് കോഴിക്കോട് നല്ല രസമുണ്ട് അല്ലേ?
ആ, പുതിയ റെസ്റ്റോറന്റ് അതല്ലേ പറഞ്ഞേ. കളിച്ചോ കളിച്ചോ, ഇപ്പൊ കളിക്കും. ഫുഡ് വരുമ്പോ അവൻ കിടന്നോ അവന്റെ തനി സ്വഭാവം അവർക്ക്.
ദിഗിട് ദിഗിട് ദിഗിടേ ദിഗിട് ദിഗിട് ദിഗിടേ ദിഗിട് ദിഗിട് ദിഗിടേ.
പൊന്നുസേ പൊന്നുസേ മട്ടൻ ഇവിടെ. ഇത് ഫുള്ള്, ഇത് ഹാഫ് അല്ലേ ഗൈസ്? അപ്പൊ നമ്മളിനി ഫുഡൊക്കെ കഴിച്ച് തീർക്കട്ടെ.
അതെ, ഫുഡ് കഴിച്ചിട്ട് കാണാം.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തീർക്കട്ടെ. ചിക്കൻ ബിരിയാണി ഇതിന് ക്ഷമയില്ലേ ഗൈസ്? പൊന്നൂസിനല്ലേ റെയിൻബോ കേക്ക്?
ഉം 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 ഉം.
അമ്മച്ചിക്ക് എന്നാ ഫലൂദ?
ഞാൻ ആദ്യമായിട്ട് ഈ സാധനം കഴിക്കണ റെയിൻബോ കേക്ക്.
ഈ സാധനം എന്തിനാ
ഉം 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 ഉം.
കഴിക്കാൻ പറ്റും? ഓഡിബിൾ അല്ലേ, ഈറ്റബിൾ അല്ലേ?
നല്ലതാ.
എല്ലാ ലെയറും കിട്ടിയിട്ടുണ്ട്.
രസണ്ടാ?
ബിരിയാണികൾ നല്ലതാ. ഇത്ര ഫാസ്റ്റ് ആയിട്ട് ആദ്യമായിട്ടല്ലേ നീ കേക്ക് കഴിക്കണേ? ഏ, സാധാരണ ഇത് കേക്ക് കഴിക്കാനായിട്ടൊരു 1 hour 30 minutes minimum എടുക്കാറില്ലേ? Very fast കഴിഞ്ഞല്ലോ. അതിനിപ്പോ കുടിച്ചു കഴിഞ്ഞാൽ മധുരം കിട്ടില്ലടി.
രസണ്ടാ?
അമ്മച്ചി ഇതിന്റെ അഭിപ്രായം അമ്മച്ചി പറയണ്ടത്.
അതെനിക്കിഷ്ടായി.
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി.
ഭക്ഷണം കഴിച്ച് നമ്മൾ ഇറങ്ങി.
ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ ഒരു കേക്ക് ഇങ്ങനെ വാങ്ങിയിട്ട് ഇത്രയും ഫാസ്റ്റ് ആയിട്ട് തിന്നിട്ടില്ല ഗൈസ്. ഇത്രയും ഫാസ്റ്റ് ആയിട്ട് തിന്നിട്ടില്ല. അത് ഞാൻ ആദ്യമായിട്ട്, ഞാൻ റെയിൻബോ കേക്ക് എന്ന് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
റെയിൻബോ കേക്ക് അല്ലേ മറ്റേ ആ സാൾട്ട് ആൻഡ് പേപ്പറിൽ ഉണ്ടാക്കണത്?
സോൾട്ട് ആൻഡ് പേപ്പറിലുള്ളത് റെയിൻബോ കേക്ക്.
ആ, ഓരോ
ആ, അത് ആലോചിച്ച് അങ്ങനെ പറഞ്ഞപ്പോ ഞാനത് ആസ്വദിച്ച് കഴിക്കാൻ വാങ്ങിയത്. അപ്പോഴേക്കും നമ്മുടെ കുട്ടി വാശി പിടിച്ച് ഒരുവിധം ആക്കി ഗൈസ്. പക്ഷെ അപ്പോഴേക്കും അവൻ ഉറങ്ങി.
ശരിയാ. സാധാരണ പൊന്നു സംഘടനയിലൊക്കെ പോയി ഡെസേർട്ട് ഒക്കെ കഴിക്കുമ്പോ ഇവനൊരു ബർഗർ കഴിക്കാൻ തന്നെ എനിക്ക് തോന്നണ ഒരു മണിക്കൂറോളം പതുക്കനെ കഴിക്കാറുള്ളൂ, ടൈം ഉണ്ടെങ്കിൽ കേട്ടോ.
വളരെ പതുക്കെ. പിന്നല്ലാണ്ട്
നമ്മളാ ഇവിടെ കഫേലൊക്കെ പോകുമ്പോ
നമ്മള് പതുക്കെ പതുക്കെ കഴിക്കണം. അല്ല പിന്നെ നമ്മൾ എവിടേക്കേലും പോയിട്ട് സാധനം ആസ്വദിച്ച് കഴിക്കാനല്ലേ പോണ, അല്ലാണ്ട് നമ്മള് സർബർ സർബർ വാരി തിന്നാനല്ലല്ലോ പോണത്.
സർപ്രൈസ് സർപ്രൈസ്.
അല്ല, ചടപ്പട ചടപ്പട വാരി തിന്നാനല്ലല്ലോ പോണത്.
നീ അങ്ങനെയൊക്കെയാണ് ചോറൊക്കെ തിന്ന്
അതെ, അങ്ങനെ തന്നെ ഞാൻ തിന്നത്. അന്നാ മറ്റേ ടിൻസപ്പന്റെ കല്യാണത്തിന് പോയപ്പോ ചോറ് പിന്നെ കഴിക്കാനായിട്ട് ലാലേട്ടൻ എടുത്തോണ്ടിനെ. ഡെസേർട്ട് കഴിക്കാനായിട്ട് ഞാൻ ഇവനെയും പിടിച്ചു. ഇവനെ തോളിലിട്ട് ഞാൻ ഡെസേർട്ട് ഓരോന്ന് വാങ്ങി തിന്നു. എന്നാലും ഞാൻ രണ്ടു പ്രാവശ്യം തിന്നു. എല്ലാ ഡെസേർട്ടും ഞാൻ തിന്നു ഗൈസ്. അവനെ തോളത്തിട്ടിട്ട് ഞാൻ നടന്ന് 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 തിന്നു. അങ്ങനെ ഗൈസ്. അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര സ്പീഡിൽ.
അതുപോലെ ആയി ഇന്നു.
അതെ, അതുപോലെ ആയിരുന്നു. അതെ, അപ്പൊ അങ്ങനെയാണ് നമ്മള് ഫുഡ് കഴിച്ച്.
അത് മറ്റേ പാരഗണിൽ പോയിട്ട് അവിടെ എല്ലാവരും ഒന്നാമത് അവിടെ ഭയങ്കര റഷാണ്.
അതെ.
നമ്മളാരെങ്കിലും ഒരാള് മാറണമെന്ന് നോക്കി നിക്കണം അവര് സീറ്റ് എടുക്കാൻ വേണ്ടിട്ട്.
അതെ. ആ.
പക്ഷെ എന്താ ചെയ്യാ, നമ്മുടെ സാഹചര്യം അങ്ങനെ പോയി.
പക്ഷെ എന്നാലും അതെ, എല്ലാം കഴിച്ചപ്പോ അവൻ കിടന്നു ഉറങ്ങി.
എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോ അവന് സമാധാനം. അവൻ കിടന്നുറങ്ങി. അവൻ ഉറങ്ങി. അവന്റെ ഓരോ പരിപാടി കഴിഞ്ഞു, അവൻ കിടന്നുറങ്ങി.
അതെ, അങ്ങനെ അങ്ങനെ.
പക്ഷെ ഞാൻ കാര്യം പറയട്ടെ,
അതെ, ടു ബി ഫ്രാങ്ക് ഞാൻ പറയാം അതെന്റെ അഭിപ്രായം പറയട്ടെ. ഓക്കെ, ടു ബി ഫ്രാങ്ക്, ഞാൻ ബിരിയാണി കഴിച്ചു.
നിന്റെ അഭിപ്രായം പറ.
എനിക്ക് ബിരിയാണിക്ക് ഒരു പ്രത്യേകതയും തോന്നിയില്ല.
മട്ടൻ ബിരിയാണി ഇഷ്ടമായില്ല? ചിക്കൻ പീസ് ഇഷ്ടമായില്ല?
ഇഷ്ടായില്ല ബിരിയാണി, ഇഷ്ടായില്ല
ആ
ഓക്കെ,
എനിക്കിട്ടാ.
അല്ല, എനിക്കും അല്ല, ഞാനും ഈ പറഞ്ഞ
എനിക്ക് അതെ, അതന്നെ ഞാനും പറയാനുള്ള. എനിക്കും പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സാധാരണ ബിരിയാണി എനിക്ക് അതിൽ വലിയ പ്രത്യേകത ഒന്നും തോന്നിയില്ല.
ഈ മാതിരി
ആണോ?
അല്ല, ഒന്നാമത് ചിക്കൻ സാധാരണ ചിക്കൻ അല്ല, മറ്റേ ലഗോൺ ചിക്കൻ അങ്ങനെ എന്തോ.
ജനങ്ങളവിടെ കെട്ടി കാരണം അല്ല, ചിലവർക്ക് പലർക്കും പല വിധത്തിലായിരിക്കും ഇഷ്ടം.
അല്ല, എനിക്ക് ഈ ബിരിയാണി കഴിച്ചിട്ടൊന്നും പ്രത്യേകത തോന്നിയില്ല.
അല്ല, എനിക്കും വലിയ പ്രത്യേകത തോന്നി. വലിയ പ്രത്യേകത പറഞ്ഞാല് ഇതിനേക്കാളും രസമുള്ള ബിരിയാണി ഞാൻ കഴിച്ചിട്ടുണ്ട്.
പിന്നെ ടേസ്റ്റ്
അങ്ങനെ കഴിച്ചു. അപ്പൊ അത് നമ്മൾ കഴിച്ചിങ്ങോട്ട് പോകുന്നേക്കാണ്. ഞാനും ഇങ്ങനെ പാരഗണിലെ ബിരിയാണി അടിപൊളിയാണ് എഴുതുന്ന കൊറേ ഇങ്ങനെ റിവ്യൂസ് ഒക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ
അല്ല, പിന്നെ ഒന്നുമില്ലാണ്ട് വേൾഡിലെ ടോപ്പ് 10-ൽ വരില്ലല്ലോ, അത് വേറെ കാര്യം.
ടോപ്പ് 10-ല് വരില്ലല്ലോ, അതാണ്. ആ, അങ്ങനെ നമുക്ക് പറ്റില്ല വെച്ചാ.
പറഞ്ഞ നമുക്ക് പറ്റില്ലാന്ന് വെച്ച്, നമുക്ക് രണ്ടുപേർക്ക് പറ്റില്ലാന്ന് വെച്ച് 100 പേർക്ക് അത് ഇഷ്ടായിരിക്കും.
അതെ, അതാണ്. അങ്ങനെയുണ്ടൊരു കാര്യം. നമുക്ക് കുഴപ്പമില്ല, സാധാ ഒരു ബിരിയാണി നമുക്ക് അങ്ങനെ തോന്നിയുള്ളൂ. അതെ.
അൽഹംദുലില്ലാ.
ആ.
ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്.
അതെ ഗൈസ്, നമ്മൾ വേറെ വീട്ടിൽ പോവാണ്. ഹസ്കുട്ടന്റെ ഒരു അവൻ വലിയ വാശി പിടിച്ചില്ല, എന്നാലും ഉറങ്ങി.
അതവന് ഉറക്കം വന്നിട്ടുള്ളൂ.
ആ അതെ, ഉറങ്ങി. ചെവി പൊത്തി പിടിച്ചിട്ടാ കിടന്നുറങ്ങണേ.
അവൻ കഴിച്ചു തുടങ്ങി എന്തെങ്കിലും വായിലിട്ട് കൊടുത്താ.
ചെവി പൊത്തി പിടിച്ചിട്ട് ഉറങ്ങണേ. എനിക്ക് നിങ്ങൾ പറഞ്ഞൊന്നും കേക്കണ്ടേ എന്നുള്ള രീതി.
ഒരു മിനിറ്റ്, നീ അങ്ങനെക്ക്
ഞാനെനിക്ക്.
അപ്പൊ നമ്മുടെ പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തി ഗൈസ്.
ആണോ?
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഉണ്ണി, അയ്യോ, ഉണ്ണി അവിടെ ഉറങ്ങാണ്.
പരിപാടികളൊക്കെ കഴിഞ്ഞ്
ഉണ്ണി ഉറങ്ങുന്നുണ്ട്. അതെ.
ഉറങ്ങിയാ കണ്ണുറക്കോ? വീട്ടിലെത്തി. ഇപ്പൊ പറഞ്ഞ പോലെ നിങ്ങൾ എല്ലാവരും പോയി ഫുഡ് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങൾ കമന്റ് ചെയ്യാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇഷ്ടം
അതെ, പാരഗണിന്ന് ബിരിയാണി കഴിച്ചവരുണ്ടാവായിരിക്കും.
ഞാൻ വെച്ചാ.
അപ്പൊ ഗൈസ്, അപ്പൊ പോവാത്തവരൊക്കെ പോയി കഴിക്കുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഓൾറെഡി കഴിച്ചവരെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see you, good night, bye.